Kerala Federation of the Blind Youth Forum. Braille ലിപിയുടെ ഉപജ്ഞാതാവ് മഹാനായ ലൂയി ബ്രെയിലിന്റെ 215-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് KFB Youth Forum കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്കായി സംസ്ഥാനതല ബ്രെയിൽ എഴുത്ത് വായനാ മത്സരങ്ങളും 100 പേർക്ക് ബ്രെയിൽ, സിഗ്നേച്ചർ ഗൈഡ്, ബ്രെയിൽ സ്കെയിൽ എന്നിവ അടങ്ങിയ കിറ്റ് വിതരണവും സംഘടിപ്പിക്കുന്നു. 26/01/2024 വെള്ളിയാഴ്ച തൃശൂർ സെന്റ് തോമസ് കോളേജിൽ വെച്ച് നടത്തപ്പെടുന്ന ഈ പരിപാടിയുടെ സമാപന സമ്മേളനം മലയാള സിനിമാ സൂപ്പർ സ്റ്റാർ ശ്രീ സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യുന്നു. സംസ്ഥാനതല ബ്രെയിൽ എഴുത്ത് വായനാ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനും ബ്രെയിൽ കിറ്റ് ലഭിക്കുന്നതിനും അംഗങ്ങൾ ചുവടെ ചേർത്തിരിക്കുന്ന KFB Youth Forum ഭാരവാഹികളുടെ മൊബൈൽ നമ്പറുകളിൽ ഒന്നിൽ വിളിച്ച് 18/01/2024 വ്യാഴാഴ്ചയ്ക്കുള്ളിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ശ്രീ അലി പുല്ലാര, 6238251275. കുമാരി ഡോണ സാജൻ, 9946957026. ശ്രീ അഫ്സൽ PA, 9567731493. ശ്രദ്ധിക്കുക, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ പ്രത്യേകമായി ബ്രെയിൽ എഴുത്ത് വായനാ മത്സരങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ലിംഗഭേദമന്യേ ഏത് പ്രായക്കാർക്കും ബ്രെയിൽ എഴുത്ത് വായനാ മത്സരങ്ങളിൽ പങ്കെടുക്കാവുന്നതാണ്. ബ്രെയിൽ എഴുത്ത് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർ ബ്രെയിൽ, സ്റ്റൈലസ് എന്നിവ സ്വന്തമായി കൊണ്ടുവരേണ്ടതാണ്. വിജയികൾക്ക് ക്യാഷ് പ്രൈസ് ഉണ്ടായിരിക്കുന്നതാണ് എന്ന് ശ്രീ വിനോദ് ബി, സംസ്ഥാന president, KFB Youth Forum, mobile 9809664484. Rajesh PR, സംസ്ഥാന secretary, KFB Youth Forum, mobile 9020129076.